മൂന്ന് ലക്ഷം രൂപ വരെയുള്ള റിക്വയർമെൻറ്റുകൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ത്രൂ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെയുള്ള റിക്വയർമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ അപ്ലൈ ചെയ്ത് അപ്രൂവ് ആയി കൈ കിട്ടുന്നതായിരിക്കും. നല്ല സിബിലും കാര്യങ്ങളൊക്കെ ആയിരിക്കണം എന്നുള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. വീട്ടിൽ കുറച്ച് വർക്ക് കിടക്കുന്ന കാരണം അതിൻ്റെ നല്ല നോയ്സൊക്കെ പുറത്തുനിന്ന് കേൾക്കാനായിട്ട് പറ്റും, നമുക്ക് പെട്ടെന്ന് ഓക്കെ ആക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ്റെ നെയിം എന്ന് പറയുന്നത്? prefr credit എന്നാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, അവിടെ നിങ്ങൾക്ക് ഇത് ചെയ്ത് നോക്കാം. അവിടെ നിങ്ങൾക്ക് അപ്രൂവ് ആയില്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ താഴെ ഉണ്ടാവും, അവിടെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നല്ല സാലറി ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ബാങ്കിലോ എൻ ബി എഫ് സിയിലൊക്കെ നമ്മളിത് കണക്ട് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഈ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് സാലറിഡ് ആയിട്ടുള്ള ആൾക്കാർക്കും സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇവർ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ സാലറീഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത് ടു അമ്പത്തഞ്ചായിരിക്കും ഏജ് ലിമിറ്റ്. നിങ്ങളുടെ ഇൻകം റേഞ്ച് പതിനെട്ടായിരം പ്ലസ് മതി. പിന്നെ ആ pan card, ration card, Aadhaar card, I D പ്രൂഫായിട്ട് driving licence ഒക്കെ നമുക്ക് വെക്കാം. അഡ്രസ് പ്രൂഫായിട്ട് നമുക്ക് ആധാർ കാർഡ്, പാസ്പോർട്ട് മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ സെൽഫ് എംപ്ലോയിഡ് ഇവർ ചെയ്യുന്നുണ്ട്. സെൽഫ് എംപ്ലോയിഡ് ആകുമ്പോൾ ഏജ് ലിമിറ്റ് അമ്പത്തി അഞ്ച് വരെ തന്നെ, ഇരുപത് ടു അമ്പത്തഞ്ച് തന്നെ. ഇൻകം റേഞ്ച് പക്ഷേ ഇരുപത് പ്ലസ് വേണം, ഇരുപതിനായിരം രൂപയുടെ മുകളിൽ വേണം. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. I D പ്രൂഫും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. സെയിം പ്രൂഫ് തന്നെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്താൽ മതി. പിന്നെ പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മെയിൻ ലെൻഡിങ് പാർട്ണർ നമ്മുടെ ഹീറോ ഫിൻകോർപ്പാണ്. അവർ ത്രൂ ആണ് ഇവർ മുഴുവൻ ലെൻഡ് ചെയ്യുന്നത്, വേറെ ഒരു ലെൻഡറും ഇല്ല. ഹീറോ ഫിൻകോർപ്പായിരിക്കും എല്ലാ ഫണ്ട്സും ഇതിൽ ലെൻഡ് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിൽ വേണ്ട സിബിൽ എന്ന് പറയുന്നത് ഒരു സെവൻ ഹൺഡ്രഡ് അതിൻ്റെ മുകളിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാം, അപ്രൂവൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ നിങ്ങൾക്ക് സാലറീഡ് ആണെങ്കിലും സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഇവർ അപ്രൂവൽ കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാൻ നോക്കാം. അത് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക, അല്ലാതെ ചുമ്മാ ചാടി കയറി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്രൂവൽ കിട്ടാനുള്ള സാധ്യത ഭയങ്കരമായിട്ട് കുറയും. സോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് പോയി ഡൗൺലോഡ് ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ഈ ഈ സ്റ്റെപ്പൊക്കെ നിങ്ങൾക്ക് വായിച്ച് നോക്കണമെങ്കിൽ വായിച്ച് നോക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ I D correct കൊടുക്കുക, ഫോൺ നമ്പർ കൊടുക്കുക. ഫോൺ നമ്പറിലോട്ടൊരു ഒ ടി പി വരും. ഒ ടി പി കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് ബേസിക് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക, എമൗണ്ട് സെലക്ട് ചെയ്യുക, അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഒ ടി പി കറക്റ്റായിട്ട് എന്റർ ചെയ്യുക, മെയിൽ I D തെറ്റരുത്, വെരിഫിക്കേഷനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് പെർമിഷൻസ് എടുക്കുന്നുണ്ട്. ഈ പെർമിഷൻസ് കറക്റ്റായിട്ട് വായിച്ച് നോക്കുക, എന്തിനൊക്കെ വേണ്ടിയാണ് ഈ പെർമിഷൻ എടുക്കുന്നത്, അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എഗ്രി കൊടുക്കുക. അതിനുശേഷം മുകളിൽ നമുക്ക് ഇവരുടെ എക്സ്പെൻസ് ട്രാക്കറും സിബിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യാനായിട്ടും ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ മുകളിൽ ചെയ്യുന്ന അപ്ലൈ ഫോർ എ ലോൺ എന്നാണ് ക്ലിക്ക് ചെയ്യുന്നത്. അവിടെ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓൺ ഡീറ്റെയിൽസ് മാത്രം വെച്ച് ലോൺ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റാൾക്കാരുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഷുവറായിട്ട് സ്പോട്ടിൽ റിജക്റ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ first time as per pan അടിക്കുക, ലാസ്റ്റ് ടൈം അടിക്കുക. അതേപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. നിങ്ങൾക്ക് എത്രയാണ് റിക്വയർഡ് എമൗണ്ട് എന്നുണ്ടെങ്കിൽ ആ ഡിസൈഡ് റിക്വയർഡ് എമൗണ്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എംപ്ലോയ്മെൻറ്റ് ടൈപ്പ് സാലറീഡ് ആണോ സെൽഫ് എംപ്ലോയിഡ് ആണോ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. സാലറീഡ് ആണെങ്കിൽ ആ എമൗണ്ട് കൊടുക്കുക, സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ ആ എത്രയാണോ സാലറി സോറി നിങ്ങളുടെ വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കുക. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് കറക്റ്റായിട്ട് എന്റർ ചെയ്യുക. സാലറീഡ് തന്നെയാണ് അപ്രൂവൽ കിട്ടാൻ സാധ്യത കൂടുതൽ. അപ്പോൾ ഞാൻ പ്രൊസീഡ് ചെയ്യുക. പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൽ ആണോ ഫീമെയിൽ ആണോ കാര്യങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പാൻ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ പിൻകോഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേഴ്സണൽ മെയിൽ I D, അത് നമ്മൾ ആദ്യം കൊടുത്ത മെയിൽ I D തന്നെ ഇവിടെ എന്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മിസ്സായിട്ട് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ട് റിജക്റ്റ് ആവും.
അതിനുശേഷം ഗെറ്റ് ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ അവർ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ടി പി തരും. ആ ഒ ടി പി തന്ന് സിബിൽ നമ്മളെ വെരിഫൈ ചെയ്യും. ഇത് നമ്മുടെ സിബിൽ സ്കോറിൽ സ്കോർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഒ ടി പി തരും സിബിലിൻ്റെ. അത് സ്പോട്ടിൽ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഒരു കുറച്ച് സെക്കൻഡിനുള്ളിൽ നമുക്ക് നമുക്കൊരു ഓഫർ കിട്ടുമല്ലോ എന്ന് അറിയാനായിട്ട് പറ്റും. ഒ ടി പി കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സിബിലിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ ഇവിടെ അക്കൗണ്ടൊക്കെ ആയിട്ട് അവർ ആ ഒ ടി പി തരുന്നതായിരിക്കും. പിന്നെ സിബിൽ സീറോ ആയിട്ടുള്ള ആൾക്കാർക്കും കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് ഇവരുടെ ഡിസ്ക്രിപ്ഷനിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് സിബിൽ സ്കോർ സീറോ ആണെങ്കിൽ, നെഗറ്റീവ് അല്ല പറയുന്നത്, സീറോ സ്കോർ ആണെങ്കിലും ഇതുവരെ ഒരു അക്കൗണ്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം ഈ ബ്യൂറോ ചെക്കിൽ കഴിഞ്ഞ് നിങ്ങൾക്കൊരു ഓഫർ ഇവിടെ ഇവർ തരും. ഈ ഓഫർ തന്നു കഴിഞ്ഞാൽ ഈ ഓഫർ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഓഫർ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ നിന്ന് ബാക്കി സ്റ്റെപ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ കെ വൈ സി വെരിഫിക്കേഷൻ, അത് ആധാർ ത്രൂ ആണ്. ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കെ വൈ സി വെരിഫൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ ആണ്. അത് നിങ്ങൾക്ക് ചെയ്ത് മാച്ച് ചെയ്ത് ഈ എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഡിസ്റ്റാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതാണ് ഇതിൻ്റെ ടോട്ടൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. അപ്രൂവൽ കിട്ടാൻ സാധ്യത കൂടുതലായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതാണ് പ്രിഫർ ക്രെഡിറ്റ്. അപ്പോൾ റിക്വയർമെൻറ്റുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒരു റിവ്യൂ വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ വേറെ ഏതെങ്കിലും ലോണുകൾക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ടാവും. സാലറിഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. സെൽഫ് എംപ്ലോയിഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി അപ്രൂവൽ റേറ്റ് ഒക്കെ കുറവ് കുറവായ കാരണം നല്ല സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ തന്നെ I T R ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള റിക്വയർമെൻറ്റ് ഉള്ളവർക്ക് നമ്മുടെ താഴത്തെ കോൺടാക്ട് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തേക്കാം. വീഡിയോയുടെ എല്ലാവർക്കും നന്ദി. Thank you.